അധികമാരോടും ദേഷ്യപ്പെടാതെ നന്മമരം കളിക്കുന്ന ആളെന്ന പേരിലാണ് Kidilam Firoz ബിഗ് ബോസിനകത്ത് നിന്നിരുന്നത്. Bigg Boss Malayalam season six ത്രീയിലാണ് ഫിറോസ് മത്സരിച്ചത്. ഇപ്പോൾ തനിക്ക് ഷോയിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു വന്ന ക്ഷണം മുതൽ പിന്നീട് നടത്തിയ ഒരുക്കങ്ങളെക്കുറിച്ചൊക്കെയാണ് തന്റെ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിലൂടെ താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും ലഭിച്ച പ്രതിഫലം വൈകിപ്പോയതിനെക്കുറിച്ചും ഫിറോസ് പറയുന്നുണ്ട്. വീട്ടിൽ നിന്നും അകന്നു നിൽക്കുന്നത് ഒരു ടാസ്ക് ആയിരുന്നു. താൻ മാറി നിൽക്കേണ്ടി വരുന്ന മൂന്ന് നാല് മാസക്കാലത്തെ സി സി ലോൺ അടവുകൾ, വീട്ടു ചെലവ്, വീട്ടു വാടക, മക്കളുടെ ഫീസ് തുടങ്ങിയവയ്ക്കുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്നതായിരുന്നു ടാസ്ക്. ഒരു മത്സരാർത്ഥി പുറത്തായി മുപ്പത് മുതൽ തൊണ്ണൂറ് ദിവസത്തിനകം മാത്രമാണ് നമുക്ക് പേയ്മെന്റ് കിട്ടുക. തങ്ങളുടെ ഷോ ലോക്ക്ഡൌൺ സമയത്തായതുകൊണ്ട് കാശ് കിട്ടാൻ നല്ല വൈകിയെന്നും ഫിറോസ് പറയുന്നുണ്ട്. ആദ്യത്തെ ഒരാഴ്ചയിലെ പണം അഡ്വാൻസ് ആയി തരും. ബാങ്കിലും കാശ് അടയ്ക്കേണ്ട സ്ഥലങ്ങളിലുമെല്ലാം വിളിച്ച് സംസാരിച്ചു. മൂന്ന് മാസത്തേക്ക് അടയ്ക്കാൻ കഴിയില്ല എന്ന്. അതിനുശേഷം ഒരുമിച്ച് അടച്ചു തീർക്കാമെന്നുറപ്പിച്ചു. ബിഗ് എഫ് എമ്മിന്റെ പ്രോഗ്രാമിംഗ് ഹെഡായിട്ടായിരുന്നു തന്റെ ജോലി. ആ ജോലി രാജിവെക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിരുന്നു. പക്ഷേ അവർ തനിക്ക് മുപ്പത്തി അഞ്ച് ദിവസത്തെ ലീവ് അനുവദിച്ചു തന്നുവെന്നും ഫിറോസ് പറയുന്നുണ്ട്. താൻ എന്തായാലും മുപ്പത്തി അഞ്ച് ദിവസമൊന്നും നിൽക്കാൻ പോകുന്നില്ല, ഒരു രണ്ടാഴ്ച നിന്നിട്ട് ഇങ്ങ് പോന്നേക്കാമെന്ന് മനസ്സിലുറപ്പിച്ച് പതിയെ ചെന്നൈക്ക് വണ്ടി കയറിയെന്നും വളരെ രഹസ്യമായി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന ഏഷ്യാനെറ്റിന്റെ സംഘടനാ മികവിനെ അംഗീകരിച്ചേ മതിയാകൂ എന്നും ഫിറോസ് പറയുന്നുണ്ട്. മാത്രമല്ല, പൊതുജനം ഷോയ്ക്ക് മുമ്പ് നിങ്ങളെ മനസ്സിലാക്കിയാൽ നിങ്ങളെ റിജക്ട് ചെയ്യാൻ ഇടയുണ്ട് എന്ന് ആദ്യമേ തന്നെ അവർ പറഞ്ഞിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അടുത്ത ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ ഒന്നും പറയാൻ സാധിക്കില്ല എന്നും ഫിറോസ് പറയുന്നുണ്ട്. തികച്ചും പ്രതീക്ഷിക്കാതെ ഒരു ദിവസമാണ് തനിക്ക് ബിഗ് ബോസിൽ നിന്നും കോൾ വരുന്നത് എന്നും ആദ്യം ഒന്ന് വിരണ്ടെങ്കിലും പോണോ എന്നും പോകുന്നത് വലിയൊരു മണ്ടത്തരം ആയി പോകുമോ എന്നൊക്കെ താൻ അത്യാവശ്യം നന്നായി ആലോചിച്ചുവെന്നും ഫിറോസ് പറയുന്നുണ്ട്. പോയാൽ എന്തായാലും നെഗറ്റീവ് ആകും, അത് താൻ താങ്ങും. പക്ഷേ കുടുംബം, പ്രിയപ്പെട്ടവരൊക്കെ അത് താങ്ങുമോ എന്നതായിരുന്നു തന്റെ ആലോചന. പോയാൽ പണം കിട്ടും. മനസ്സിലെ വലിയ ആഗ്രഹമായ ഒരുപാട് പേരെ ചേർത്ത് പിടിക്കാനാകുന്ന ഒരു സെന്റർ തുടങ്ങാനായേക്കും. കടങ്ങൾ തീരും. മക്കൾക്ക് വേണ്ടി മാറ്റി കുറിച്ച് വെക്കാൻ പറ്റിയാൽ അതും ചെയ്യാം. ലോക മലയാളികൾ ഒന്നെങ്കിൽ പോസിറ്റീവായോ അല്ലെങ്കിൽ നെഗറ്റീവായോ റീച്ച് ചെയ്യപ്പെടും. രണ്ടായാലും വലിയൊരു ക്യാൻവാസിലെ റീച്ചാണത്. എല്ലാവരെയും തേടി വരാത്ത ഒന്നാണ് ബിഗ് ബോസിലേക്കുള്ള ക്ഷണം. പലരും ചോദിക്കാറുണ്ട് ബിഗ് ബോസിൽ കയറിപ്പെടാൻ എന്ത് ചെയ്യണമെന്ന്. ഉത്തരം ലളിതമാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കഴിവുകളിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ പേര് മലയാളികളിൽ എത്തിക്കാൻ ശ്രമിക്കുക. നന്നായി ആഗ്രഹിക്കുക. ബാക്കി അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചോളുമെന്നാണ് ഫിറോസ് പറയുന്നത്. വലിയ ആത്മസംഘർഷമൊന്നും തനിക്കില്ലായിരുന്നു. കോവിഡ് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഷോ നിന്നു പോകാനുള്ള സാധ്യതയും ഓർമ്മിപ്പിച്ചിരുന്നു. പക്ഷേ അതിലെ പോസിറ്റീവ് ലോക്ക്ഡൌൺ ആയതുകൊണ്ട് പരമാവധി പേർ ഷോ കാണാൻ സാധ്യതയുണ്ടല്ല എന്നതുമായിരുന്നു. താൻ സത്യത്തിൽ ബിഗ് ബോസ് എന്ന ഷോ ഹിന്ദിയിലും ഇംഗ്ലീഷിലും തമിഴിലുമൊക്കെ മുടങ്ങാതെ നിരീക്ഷിക്കുന്ന ഒരാളായിരുന്നു. അതിലൂടെ അതൊരു മൈൻഡ് ഗെയിം ആണെന്നാണ് താൻ മനസ്സിലാക്കിയത്. മാത്രമല്ല, തോൽക്കുന്നവർക്കും ജയിക്കുന്നവർക്കും നെഗറ്റീവ് വരുമെന്നത് ബിഗ് ബോസിന്റെ മാത്രം പ്രത്യേകതയാണെന്നും എല്ലാ ഭാഷയിലും മിക്ക മത്സരാർത്ഥികളും അങ്ങനെയാണ് ആയി തീരാറുള്ളതെന്നും ഫിറോസ് പറയുന്നുണ്ട്. പോകാൻ തീരുമാനിച്ചപ്പോൾ അടുത്ത വിഷയം ഡ്രസ് ആയിരുന്നു. ഡേ ഒന്ന് മുതൽ എത്ര നാൾ നിൽക്കുന്നോ അത്രയും വസ്ത്രങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും ചെന്നൈയിൽ എത്തിക്കണമെന്നും അത് നമ്മുടെ വീട്ടുകാരോ കൂട്ടുകാരോ ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണ് എന്നും മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് നാട്ടിൽ നിന്ന് വരുത്തണമെന്നും ഫിറോസ് വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസ് സീസൺ സിക്സ് സംഭവ ബഹുലമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ നിരവധി പേരാണ് ഇപ്പോഴത്തെ ഓരോ മത്സരാർത്ഥികളെ കുറിച്ച് രംഗത്തെത്തുന്നത്. ഇതിനിടെയാണ് തന്റെ ബിഗ് ബോസ് ഓർമ്മകൾ പങ്കുവെച്ച് കിടിലം ഫിറോസും എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.